ഇത്ര ഏരിയ ലെവലാവില്ല, ഒരിക്കലും ലെവലായി കിട്ടൂല. കാരണം വെച്ചാലേ ഇതിപ്പോൾ അതാ ചുരുങ്ങിയത് ഇപ്പോൾ ഈ കനം നമ്മൾ അടിച്ച് വരുമ്പോഴേ ഒരു 4-5 കനം കോൺക്രീറ്റാണ് പോകും, വെറുതെ കാര്യം ചെയ്യാതെ.
ആ മഞ്ഞ മണ്ണ അതിലിട്ടോളൂ.
ആ മഞ്ഞ മണ്ണ് വേണ്ട, അവിടെ ചുവന്ന മണ്ണ് ഇതൊക്കെ കൂടി പെറുക്കിയാണ്ട് എന്താ ചെയ്യുക, ആണ്ട് പറപ്പിച്ചാ. അവിടെ എന്തായി? കമ്പി വേണ്ടി വരും നാളേക്കൊക്കെ. ആ അല്ലാങ്ക നാളെ കമ്പി വേണ്ടി വരില്ല. ഈ എംസാൻ ഇതൊക്കെ കണ്ട് ഒഴിവായി പോയിക്കോളും അയക്ക്, പിന്നെ ബെൽറ്റ് കണ്ട് പോയിക്കോളും. പിന്നെ നിലം കോൺക്രീറ്റ് മറ്റേ എടുക്കാം. അവിടെ എന്താ അവസ്ഥ? അവിടെ നിങ്ങൾ പില്ലറിന്റെ മൂല പൊളിച്ചാ തമർത്തില്ല.
നിങ്ങളുണ്ട് വരെ നമ്മളിപ്പോൾ എന്റെ ഇതിന് മുന്നേ ചോറ് നേരം വെക്കാൻ കണ്ടപ്പോഴേ
ആ അല്ല, ഈ പില്ലറിന്റെ മൂല ഞാൻ അവരോട് പറഞ്ഞത് പൊളിക്കുന്നു. മാഷാ അല്ലാ, ആയിക്കോട്ടെ. ആദ്യം പഠിത്തവരെ അങ്ങനെ പഠിച്ചു പോയതാണ് മക്കളെ. റാത്തല്ല, എന്താ പറയുക, ഈ പണി ഇതാ ഒരിക്കലും നമ്മളെ പണിയല്ല കേട്ടോ. എന്ത് തർപ്പണി നമ്മളെ പണിയല്ല കേട്ടോ. അപ്പോൾ ഇന്നലെ കമൻറ്റ് ബോക്സിൽ ആരോ കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ആ പണി നമുക്ക് ചെയ്യട്ടെ. നമുക്ക് ബെൽറ്റ് അടിച്ചാൽ പോവുക, അത്രേ ഉള്ളൂ കേട്ടോ പണി. ഞങ്ങൾക്ക് ഇവിടുന്ന് 90 നോക്കിയില്ല കിട്ടുമെന്നുള്ളേ. ഇങ്ങോട്ട് 90 ഇവിടുന്ന് ഡോർ ഗ്യാപ്പ് കിട്ടുമോ നോക്കിയില്ല. ആ എന്ത് വ്യത്യാസം?
ഭയങ്കര വ്യത്യാസമാണ്. നമ്മൾ പരിഹരിച്ചിരിക്കണേ.
എന്ത്?
ഈ മതിലിതാ, ഇത് കുറേ ഉള്ളിലാണ്, ഇത് ഉള്ളിലാണ്.
ആ ആ ആ
നമ്മൾ ഇത് ലെവലിൽ വെച്ചിരിക്കുന്നത്.
വെച്ച് ആ നമ്മളെ ലെവലാക്കിയാൽ മതി. പിന്നെ ചെറിയ വലിവുണ്ടല്ലോ, അപ്പോൾ ഒരു വലിയ പ്രശ്നം ഉണ്ടായി വരില്ല.
ഇതേമാതിരി ഇത് ഇവിടെയും
പിന്നെ തേച്ച് കഴിഞ്ഞാൽ റെഡിയാവും. ഇൻഷാ അല്ലാ. അല്ല അപ്പം നമ്മളെന്താ പറയുക, ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ പണിയെടുത്തോടത്തുണ്ടാവും. ഈ ഗ്യാപ്പ് നോക്കില്ല, ഡോർ ഗ്യാപ്പ് നിങ്ങൾ കറക്റ്റ്. ഇത് 1.50 ഇട്ടണില്ല. ഈ 1.50 ഇതിലൊരു പീസ് നിർബന്ധമായിട്ടും വെക്കണ്ട, ബാത്റൂം ആയതുകൊണ്ട്. ഇത് 8 ഇഞ്ച് കല്ലാണ്, അത് പ്രശ്നമില്ല. ഇവിടെ വരെ 8 ഇഞ്ച് ആക്കിക്കണില്ല. ആ അതിലൊരു പീസ് ഇടാണ്ട്. ഇത് 8 ഇഞ്ച് ബാത്റൂമിന്റെ കരായി വന്നില്ല. ഇത് എത്ര മീറ്റർ ഉണ്ട്? 1.50, 1.5 മീറ്റർ കിട്ടുള്ളൂ, അതിലപ്പുറം കിട്ടൂല. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. എന്തായാലും സംഭവം
പേര് മൂന്നെട്ട് മതിയാവൂലേ?
മൂന്നെട്ട് തെയ്യോ? തെയ്യൂല, ചാൻസ് ചെയ്യാം. ഒരു 3 8 4 അമ്പി ഉണ്ടായിക്കോട്ടെ. 3 8 4 അമ്പി ഉണ്ടായി എങ്ങനെ ഉണ്ടാവും? ആ.